അങ്ങനെ രാവിലത്തെ ചായ കുടി ഉച്ച ഉച്ചേമുക്കാലോട് കൂടിയാണ് കഴിഞ്ഞത്. വർത്താനം പറഞ്ഞ് കളിച്ചും ചിരിച്ചും ഷമീറിന്റെ വിഷമങ്ങളൊക്കെയും തന്നെ അവൻ മറന്നു എന്ന് തന്നെ പറയാം. കുറച്ചു നേരം കൂടെ ഇവിടെ ഇരുന്ന ഉച്ചത്തേക്കുള്ള ചോറും കൂടെ ഇങ്ങോട്ടെടുക്കാമെന്ന് പറയുന്നു. അങ്ങോട്ടേക്ക് വന്ന കുൽസു ചോദിച്ചു, കുൽസുമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ലേ ചാ? തലയും ചൊറിഞ്ഞ് സൂര്യ പറഞ്ഞു. ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, മോൻക്കെന്താണ് വേണ്ടതെന്ന് ഓർഡർ തന്നാലും. ഒരു പ്രത്യേക ഭാവത്തോടെ തലകുനിച്ച് വലത് കൈ പത്തി വായോടടുപ്പിച്ച് കുൽസുമ പറഞ്ഞു. കുൽസുവിൻ്റെ നൃത്തവും പരച്ചിലുമൊക്കെ കേട്ടിട്ട് അവിടെ കൂടി നിന്നവർക്കൊക്കെ ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ചിരിച്ചാ പോയി, പിന്നെ അവന് മൊത്തം പട്ടിണിയാവുമെന്നറിയാം. പക്ഷെ അവർ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുവാണെന്ന് കുൽസുവിന് മനസ്സിലായി. കള്ളദേഷ്യം കാണിച്ച് കുൽസുമ തിരിഞ്ഞു നടന്നു. കുറച്ചു മുന്നോട്ടെത്തി ഒന്ന് തിരിഞ്ഞു നോക്കി. അല്ല മോനെ സൂര്യ, അൻ്റെ കെട്ടിയോളെ അനക്കൊന്നും വെച്ചുണ്ടാക്കി തരൂലേ? നീ ഒരു ഒഴിവ് ദിവസം കിട്ടിയാ അപ്പൊ ഇവിടെയാണല്ലോ. അതുണ്ടല്ലോ, കുൽസുകുട്ടി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ ഒരു പ്രത്യേക രുചിയായതുകൊണ്ടാ. വല്ലാതെ സുഖിപ്പിച്ചോട്ടോ. അല്ല, ഉമ്മാന്റെ ഷെമി എന്താ മിണ്ടാതിരിക്കുന്നേ? എന്തെങ്കിലും പറയ്. ഷമീറിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കുൽസുമാക്ക് എന്ന് കരുതി സൂര്യയോട് ഇഷ്ടക്കുറവില്ലാട്ടോ. ഒന്നുമില്ലെൻ്റെ ഉമ്മ. ഉമ്മയോടും ദാ എൻ്റെ ഭാഗ്യ കൊച്ചിനോടും ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവൻ സംസാരിച്ചു തീർന്നപ്പോഴേക്കും അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ചു. അവനറിയാം ആരിൽ നിന്നും മറച്ചു പിടിച്ചാലും ഇന്ദ്രനിൽ നിന്നും സൂര്യയിൽ നിന്നും ഒന്നും മറച്ചു പിടിക്കാൻ കഴിയില്ല എന്ന്. ഷമീർ സൂര്യയും ഇന്ദ്രനെയും നോക്കി ഒന്ന് ചിരിച്ചു. എനിക്കൊന്നുമില്ല എന്ന പോലെ അവരുടെ കണ്ണുകളിലും കണ്ടു ഒരു നീർത്തിളക്കം. ജാനിയും കാണുമായിരുന്നു ഇവർ മൂന്നു പേർക്കും ഇടയിലുള്ള സ്നേഹവും വിശ്വാസവും ഒത്തൊരുമയും. എത്ര കട്ടച്ചങ്കാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ പെൺകുട്ടികൾക്ക് ആ ചങ്കിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് കാര്യം ബോധിപ്പിച്ചിട്ടേ വാങ്ങൂ. അവളുടെ ഉള്ളിലെ വിഷമങ്ങൾ അവൾ പറഞ്ഞാലേ അറിയൂ. പക്ഷേ ഈ ആണുങ്ങൾ ഇവരുടെ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒന്ന് ചോദിക്കാൻ വേണ്ട, പറയും വേണ്ട. എന്നാലോ അവർ പറയാതെ തന്നെ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നു. ജാനി ആലോചനയോടെ അവർ മൂന്ന് പേരെയും നോക്കി നിന്നു. ജാനി ഇപ്പോൾ ഹാളിനോട് ചേർന്ന വാഷ്റൂമിൻ്റെ അടുത്തായാണ് നിൽക്കുന്നത്. അവിടെ നിന്നും ഇന്ദ്രനെ വായി നോക്കി നിന്ന പെട്ടെന്നൊന്നും ആരും കാണില്ല. ആരെങ്കിലും വരുന്നത് കണ്ട വേഗം കിച്ചണിലേക്ക് പോവുകയും ചെയ്യാം. ജാനിയുടെ ബുദ്ധി വിമാനമല്ല, റോക്കറ്റാണ്, റോക്കറ്റ്.
അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുൽസുമ ഷമിയോട് ഓരോന്ന് പറയുന്നത്. കുൽസുമയിൽ നിന്നും വന്ന ഓരോ വാക്കും നെഞ്ചിൽ തട്ടി നിന്നു. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ എത്ര നേരം ഓരോന്ന് ആലോചിച്ച് നിന്നു എന്ന് അവൾക്കറിയില്ല. പെട്ടെന്ന് ചെവിയിലൊരു ചുടുനിശ്വാസം തട്ടിയപ്പോഴാണ് ജാനി ഞെട്ടി സ്വപ്നലോകത്ത് നിന്നും ഭൂമിയിലെത്തിയത്. നോക്കുമ്പോൾ ഇന്ദ്രൻ തൊട്ടടുത്ത് അവൾ നോക്കിയതുപോലെ ജാനിയുടെ പുറകിൽ നിന്നും നോക്കി നിന്നു. ജാനിയുടെ നെഞ്ചിടിപ്പുയർന്നു. ശ്വാസം വിലങ്ങി. മേൽചുണ്ടിലും മൂക്കിൻ തുമ്പിലുമെല്ലാം വിയർപ്പ് പൊടിഞ്ഞു. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ ഇടഞ്ഞു. ഇന്ദ്രൻ കാണുകയായിരുന്നു ജാനിയുടെ മുഖത്തെ ഭാവങ്ങൾ ഓരോന്ന്. പെണ്ണവിടെ പറഞ്ഞതെല്ലാം കേട്ടു എന്നുറപ്പായി. പെട്ടെന്ന് ആരുടെയോ ഒരു വല്ലാത്ത ജാതി ചുമയാണ് അവരെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. ജാനി വെപ്രാളത്തോടെ നോട്ടം മാറ്റി വേഗം അവിടെ നിന്നും മുങ്ങി. അവളുടെ പോക്ക് കണ്ട് ഇന്ദ്രൻ ചിരിച്ചുപോയി. ഇല്ല പെണ്ണെ, ഇനിയും ഈ ഒളിച്ചു കളി തുടരാൻ വയ്യ. എനിക്ക് വേണം എൻ്റേതായി മാത്രം, ദേവൻ്റെ മാത്രം കറുത്തമ്മയായി. ഇന്ദ്രൻ്റെ കണ്ണിൽ പ്രണയം നിറഞ്ഞു. അപ്പോഴും ഇന്ദ്രൻ്റെ മനസ്സിൽ കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങളായിരുന്നു. കുറച്ചു നിമിഷം മുമ്പ് ഷമിയുടെ കണ്ണ് നിറഞ്ഞത് കണ്ടപ്പോൾ അവിടെ കൂടിയവരുടെ കണ്ണു നിറഞ്ഞു. കുൽസുമ ചെന്ന് അവൻ്റെ തലയിൽ തലോടി ഭാഗ്യക്കൊച്ചവനെ ചേർത്ത് പിടിച്ചു. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വളരെ സന്തോഷവാനാണ്. എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞ എനിക്കൊരു താങ്ങായി എന്നെ ചേർത്ത് പിടിക്കാൻ ആരൊക്കെയാ ഉള്ളത്. പക്ഷേ എങ്കിലും എന്തോ ഒരു വിഷമം, നിങ്ങളെപ്പോലെ സംസാരിക്കാനൊരാഗ്രഹം. ചമ്മു, ഇന്ദ്രൻ വേദന നിറഞ്ഞ ശാസനയോടെ വിളിച്ചു. അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. സൂര്യയുടെയും കണ്ണ് നിറഞ്ഞു. നോക്ക് ഷമി, ഉമ്മൊരു കാര്യം പറയട്ടെ എൻ്റെ കുട്ടിനോട്. കുൽസു പറയുന്നത് കേട്ട് ഷമിയും ഇന്ദ്രനും സൂര്യയും കുൽസുമയുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഭാഗ്യത്തിന് മനസ്സിലായി കുൽസു എന്താ പറയാൻ പോകുന്നതെന്ന്. എല്ലാ മനുഷ്യരെയും എല്ലാം തികഞ്ഞവരായിട്ടാണോ പടച്ചോൻ ഈ ലോകത്തേക്ക് പടച്ചു വിട്ടത്? അല്ലല്ലോ. എന്നാലും ചുരുക്കം ചിലരുടെ ജീവിതത്തിൽ മാത്രമേ ഒരു തരത്തിലുള്ള കുറവുകളും ഇല്ലാതായി വരുള്ളൂ. പക്ഷേ അവരെല്ലാം അവരുടെ ജീവിതത്തിൽ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്? അവിടെയും ചുരുക്കം ചിലർ മാത്രമേ സന്തോഷിക്കുന്നുള്ളൂ, അല്ലേ? പക്ഷേ ഈ വൈകല്യങ്ങൾ കുറവുള്ള മനുഷ്യരെ പറ്റി നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കൈകാലുകളില്ലാത്തവരില്ലേ? ചെറിയ കുഞ്ഞുമക്കളടക്കം അവരും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഒരു കാലെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന്, അല്ലെങ്കിൽ ഒരു കൈയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. പിന്നെ കണ്ണു കാണാത്ത, ചെവി കേൾക്കാത്ത, ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാത്തവരില്ലേ? അവരുടെ അവസ്ഥ എന്താ? അവർക്കും കാണില്ലേ ആഗ്രഹങ്ങൾ? കാലുണ്ടായിട്ടും നടക്കാൻ കഴിയാത്തവർ എത്ര പേരുണ്ട്?
അവരെക്കുറിച്ച് അപ്പോഴെങ്കിലും ഉമ്മാൻ്റെ മോൻ ആലോചിച്ചിട്ടുണ്ടോ? കുൽസു പറഞ്ഞു നിർത്തി ഷമിയുടെ തല താഴ്ന്നു. ശരിയല്ലേ കുൽസുമ്മ പറഞ്ഞത്? ഞാൻ എപ്പോഴും എൻ്റെ കാര്യം മാത്രമല്ലേ നോക്കിയുള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ എനിക്ക് താഴെയുള്ളവരെ നോക്കാൻ കഴിയാതെ പോയത്? എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ സംസാരിക്കുന്നില്ലേ? എനിക്കെൻ്റെ കൈകാലുകൾക്കൊരു വൈകല്യവുമില്ലല്ലോ. എനിക്ക് ചെവിയും കേൾക്കാം, കണ്ണും കാണാം. പിന്നെന്താണ് എനിക്കൊരു കുഴപ്പം? ഷമി മനസ്സിൽ ഓരോന്ന് ആലോചിച്ച് കൂട്ടി. കുറ്റബോധത്താൽ അവന് തല ഉയർത്താനായില്ല. ഇല്ല, ഇനിയൊരിക്കലും ഞാൻ എൻ്റെ കുറവുകൾക്ക് മേൽ സങ്കടപ്പെട്ടിരിക്കില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തിരുന്നു അവൻ. ഈ ഒരു ചിന്ത തന്നെയായിരുന്നു അവിടെ കൂടിയിരുന്ന മറ്റുള്ളവരിലും. ഇതെല്ലാം കേട്ട് പുറത്തായി നിന്നിരുന്ന ആളിലും കുൽസു പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് താഴെയുള്ളവരെ പറ്റി ചിന്തിക്കാൻ കഴിയാതെ പോയത്? എല്ലാവരുടെയും മനസ്സിലും ഈ ഒരു ചോദ്യം കടന്നുപോയി. ഉമ്മ പറഞ്ഞത് മോൻക്ക് സങ്കടായോ? ഇപ്പൊ മോൻ കരുതുന്നുണ്ടാവും ഞാനെന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നെന്ന്, എനിക്ക് വലുതെൻ്റെ കാര്യമല്ലേ എന്ന്. ഇല്ലേ? കുൽസും അങ്ങനെ ചോദിച്ചപ്പോൾ ഷമി ഞെട്ടി ഉമ്മാടെ മുഖത്തേക്ക് നോക്കി ഇല്ല എന്ന പോലെ തലയാട്ടി. കുൽസു ഷമിയുടെ തലയിൽ അരുമയായി തലോടി. നോക്ക് ഷമി, ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ കുറവെന്താണെന്നറിയോ നിനക്ക്? കുൽസു ചോദിച്ചപ്പോൾ സൂര്യയും ഇന്ദ്രനും ഷമിയും സംശയത്തോടെ, അതിലുപരി എന്താണെന്നുള്ള ചോദ്യഭാവത്തോടെ കുൽസുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഭാഗ്യ വേണ്ടെന്നുള്ള രീതിയിൽ തലയാട്ടി. പുറത്തിതെല്ലാം കേട്ടു നിന്നിരുന്ന ആളുടെ മുഖം ഇതുവരെ ശാന്തമായിരുന്നുവെങ്കിൽ കുൽസു ചോദിക്കുന്നത് കേട്ട് മുഖത്തെ ഭാവം വേർതിരിച്ചറിയാൻ പറ്റാതെയായി. സങ്കടമോ ദേഷ്യമോ അങ്ങനെയെല്ലാം എന്തെല്ലാമോ. ഇതൊന്നും അറിയാതെ കുൽസു പറഞ്ഞു തുടങ്ങി. ഇല്ല ഭാഗ്യേച്ചി, അത് മക്കളറിയട്ടെ. ഞാനത് പറയട്ടെ. ഇന്ദ്രനും സൂര്യയും ഷമിയും കുൽസും എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കി. മക്കൾക്കറിയോ, ഒരു പെണ്ണിന് ഏറ്റവും വലിയ കുറവ് അതൊരമ്മയാവാൻ കഴിയാതിരിക്കുക എന്നതാണ്. അതിലും വലിയ കുറവുകൾ അവർ സഹിക്കും, ക്ഷമിക്കും. മാസാമാസമുണ്ടാവുന്ന വേദന അവർ സഹിക്കുന്നില്ലേ, ക്ഷമിക്കുന്നില്ലേ? പക്ഷെ അതിലേക്കാളേറെ വേദനയാണ് മക്കളെ ഒരു സ്ത്രീ അമ്മയാവാൻ കഴിയാതിരിക്കുമ്പോൾ. പറഞ്ഞു തീർന്നപ്പോഴേക്കും കുൽസുമയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് തല ഉയർത്തി നോക്കിയതും പുറത്തുനിന്നിതെല്ലാം കേട്ടുനിന്ന ആളുടെ മുഖത്തേക്ക്. കുൽസുമ ഞെട്ടിപ്പിടഞ്ഞെണീറ്റതും തല കുനിച്ച് അടുക്കളയിലേക്ക് പോയി. പോകുന്ന പോക്കിൽ ഒന്നുകൂടെ ആ മുഖത്തേക്കൊന്ന് നോക്കി. ഒന്നേ നോക്കിയുള്ളൂ, വേഗം മുഖം തിരിച്ചു. കുൽസു നോക്കിയ ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് ബാക്കിയുള്ളവരും ആ ആളെ കാണുന്നത്. ആരിത്? കാതറോ? അവിടെ നിൽക്കാതെ കയറി വരൂ. ഭാഗ്യ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എപ്പോ വന്നു എല്ലാവരും? സൂര്യയും ഷമീറിനെയും നോക്കി കാദർ ചോദിച്ചു. കുറച്ചു നേരായിക്കാ. അല്ല, അനക്ക് പോവാനായോ? ലീവ് കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല, ഇനിയും. ഷമി പറയാൻ കഴിയാതെ കുഴങ്ങി.
ഇക്ക, ചമ്മൂന് ഒരു മാസം കൂടെയുണ്ട് ലീവ്. അനക്ക് സങ്കടമുണ്ടോടാ വർത്താനം പറയാൻ കഴിയാഞ്ഞിട്ട്? ഇല്ലക്ക, സങ്കടപ്പെട്ടിരുന്നു, ഇപ്പോ അതില്ല. മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ ഷെമി പറഞ്ഞു നിർത്തി. ചോറെടുക്കട്ടെ കാതറിക്ക? ഇന്ദ്രൻ ചോദിച്ചു. കഴിക്കാനൊക്കെയുള്ള സമയമായോ? ഞാൻ നിന്നെ ഇന്ന് കവലയിലോട്ടൊന്നും കണ്ടില്ല. അപ്പൊ പെണ്ണ് കെട്ടിയപ്പോ ഇജ്ജ് ഇവിടുന്ന് കൂടിയെന്നറിയാൻ വന്നതാ. ഖാദർ പറയുന്നത് കേട്ടിട്ട് ഷെമിയും സൂര്യയും അവനെ കളിയാക്കി ചിരിച്ചു. പോട പന്നികളെ. അവരെ നോക്കി ഇന്ദ്രൻ പതിയെ ചുണ്ടനക്കി. അതിനവൻ നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. ആ അമ്മ ചോറെടുത്തോളൂട്ടോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ കൈ കഴുകാൻ എഴുന്നേറ്റു. പോണ പോക്കിൽ കാതർക്കയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സൂര്യക്കും ഷമിക്കും കാലിനോരോ ചവിട്ടും കൊടുത്തിട്ടാണ് പോയത്. ചുമ്മാ കണ്ണടിച്ച് കാണിച്ച് സൂര്യ പറഞ്ഞു. കുൽസു അടുക്കളയിൽ വെപ്രാളപ്പെട്ട് എന്തെല്ലാമോ ചെയ്യുമ്പോഴാണ് വെടികൊണ്ട പന്നിയെ പോലെ ജാനി ഓടിക്കിതച്ചു വന്നത്. ജാനിയുടെ പെട്ടെന്നുള്ള വരവായതുകൊണ്ടും ഏതോ ലോകത്തു നിന്നും എന്തോ ചെയ്യുന്ന കുൽസു പാത്രമെടുത്ത് തിരിഞ്ഞപ്പോൾ രണ്ടുപേരും കൂട്ടിമുട്ടി. കുൽസുവിൻ്റെ കയ്യിലുള്ള പാത്രം താഴെ വീണു. അടുക്കളയിൽ നിന്നും ശബ്ദം കേട്ട് അകത്തുനിന്ന് പുരുഷ കേസരികളും ഭാഗ്യവും വന്നു. വന്നു നോക്കിയപ്പോൾ കണ്ടു കുൽസുവും ജാനിയും ചെവിയും പൊത്തി കണ്ണുമടച്ച് നിൽക്കുന്നത്. എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത്? അയ്യോ, ഇതെങ്ങനെ താഴെ വീണു? ഭാഗ്യത്തിന്റെ സംസാരം കേട്ട് അവർ കണ്ണു തുറന്ന് ചെവിയിൽ നിന്നും കൈയെടുത്തു. അതമ്മേ, ഞാൻ പെട്ടെന്ന് വന്നപ്പോ. ആ, നിനക്ക് എപ്പോഴോ ജാനിക്ക് വിക്കു തുടങ്ങിയത്? ഖാദർ ജാനിയോടാണ് ചോദിച്ചത്. എങ്കിലും കണ്ണവിടെയുള്ള ഒരാളുടെ മുഖത്തായിരുന്നു. അയാളാണെങ്കിൽ താഴെ വീണു കിടന്ന പാത്രത്തിന്റെ സെൻസസ് എടുക്കുന്ന പണിയിലും. അതല്ല ഖാദറുപ്പ, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുൽസും എന്നെ കണ്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കൂട്ടിമുട്ടിയപ്പോൾ ഉമ്മാന്റെ കയ്യിലുള്ള പാത്രം താഴെ വീണുപോയി. ഒറ്റ ശ്വാസത്തിൽ ജാനി പറഞ്ഞു നിർത്തി. പക്ഷേ ഖാദറിന്റെ മനസ്സ് അവളുടെ ഉപ്പ എന്ന വിളിയിൽ സന്തോഷം കൊണ്ട് തുടിയൊട്ടി. അതേ അവസ്ഥ തന്നെയായിരുന്നു കുൽസുവിനും. എന്തിനെന്നറിയാത്തൊരു സന്തോഷം അവരിലും നിറഞ്ഞു. ഇന്ദ്രൻ കാണുകയായിരുന്നു ജാനിയുടെ വെപ്രാളവും പരവേശവും. മേൽചുണ്ടിൽ വന്നു നിൽക്കുന്ന വിയർപ്പ് തുള്ളികളോട് എന്തിനെന്നറിയാത്തൊരു അസൂയ തോന്നി അവൻക്ക്. അത് നിന്റെ പ്രോപ്പർട്ടി തന്നെയല്ലേ, ഇങ്ങനെ ഊറ്റാതടാ. അതിൻ്റെ ദേഹത്ത് കൊതുകിനെ കുടിക്കാൻ പോലും ഒരു തുള്ളി ചോരയുണ്ടാവില്ല. ഇന്ദ്രന്റെ ചെവിയിലായി സൂര്യ പറഞ്ഞു. കണ്ടല്ലേ? ഇളിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. പിന്നെ നല്ല വെടിപ്പായിട്ട് ബാ, ഇനിയും നിന്നാലേ നീ ആ കൊച്ചിനെ ഗർഭമുണ്ടാക്കും. അമ്മാതിരി നോട്ടമല്ലേ ചെക്കൻ. പോടാ, എൻ്റെ ഒരു തമാശ. ഇന്ദ്രൻ സൂര്യയുടെ ഷോൾഡർ വിരൽ കൊണ്ട് ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അല്ലോ, എന്തൊരു നാണം. കണ്ടാ പറയൂ 10-42 വയസ്സാണെന്ന്.
അങ്ങനെ ചിരിയും കളിയുമായി ഉച്ചക്കത്തെ ചോറും കഴിച്ച് ഇന്ദ്രനും ജാനിയും സൂര്യയുടെയും ഷമിയുടെയും വീട്ടിലേക്ക് പോയി. പാറുവുമായും ഹസീനയുമായുള്ളൊരു പുതിയ സൗഹൃദം അവിടെ തുടങ്ങി വെച്ചിട്ടാണ് തിരിച്ചു ജാനി ഇന്ദ്രന്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോഴും ജാനിയുടെ മനസ്സിലൊരു സംശയം വന്നു നിന്നിരുന്നു. പക്ഷേ അതവൾ പാറുവിനോടോ ഹസീനയോടോ പറഞ്ഞു. ആദ്യം അവരൊന്ന് ഞെട്ടിയെങ്കിലും ജാനി തന്നെ ചോദിച്ചു മനസ്സിലാക്കി അവരോട് പറയാമെന്ന് പറഞ്ഞു. ഇത് തൽക്കാലം അവർ മൂന്ന് പേര് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞാണ് അവർ പിരിഞ്ഞത്. സൂര്യയുടെയും ഷമീറിന്റെയും വീട്ടുകാർ ജാനിയെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വൈകിയാണെങ്കിലും ഇന്ദ്രന് കിട്ടിയ പെണ്ണ് നല്ല കുട്ടിയാണെന്നും ഭാഗ്യത്തിന്റെ ഭാഗ്യമാണെന്നും പറഞ്ഞു. അങ്ങനെ ജാനിയും ഇന്ദ്രനും തിരിച്ചു പോരുമ്പോൾ ഷമിയുടെ കാറുമെടുത്താണ് പോന്നത്. ഉച്ചയ്ക്ക് ചോറിന്റെ സമയത്താണ് ഭാഗ്യ ജാനിയുടെ അമ്മ വിളിച്ചതും അത് കഴിഞ്ഞ് വേണു വിളിച്ചതും അവരോട് ജാനിയുടെ വീട്ടിലേക്ക് ചെല്ലാനായി പറഞ്ഞതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് മനീഷ് ഇന്ദ്രനെ വിളിച്ച കാര്യം അവൻ അവരോടും പറഞ്ഞത്. എന്തായാലും ഇത്ര ദൂരം ബൈക്കിൽ പോകേണ്ട, കാറിൽ പോയാൽ മതിയെന്ന് അവിടെ കൂടിയവരൊക്കെയും പറഞ്ഞതുകൊണ്ടാണ് ഷമിയുടെ കാറെടുത്തത്. വീട്ടിൽ കയറിയപ്പോൾ തന്നെ കണ്ടു അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മയെയും ഉമ്മയെയും ഉണ്ണിയെയും. മക്കളെ, നിങ്ങൾ വന്നോ? ഭക്ഷണം എടുക്കട്ടെ? ഗുളിക കഴിക്കാനുള്ളോണ്ട് ഞാൻ കഴിച്ചു. വേണ്ടമ്മേ, ഞങ്ങൾ കഴിച്ചിട്ടാ പോന്നേ, ഇന്ദ്രൻ പറഞ്ഞു. ആ, എനിക്ക് തോന്നിയിരുന്നു ഹംസയും സക്കീനയും നിങ്ങളെ കഴിക്കാതെ വിടില്ലെന്ന്. അതിനവരൊന്ന് മൂളി. എന്ന് നിങ്ങൾ പോയി കിടന്നു, നാളെ കാലത്തെ പോവേണ്ടതല്ലേ. അതും പറഞ്ഞ് ഭാഗ്യവും കുൽസവും അകത്തേക്ക് കയറിപ്പോയി. കണ്ണേട്ടാ, അകത്തേക്ക് കയറി പോവാൻ നിന്ന ഇന്ദ്രനെ ഉണ്ണി വിളിച്ചു. ആരിത്, നീയെപ്പോ വന്നു? അല്ല, എന്തിനാ പോന്നേ? അവിടെ തന്നെ കൂടിക്കൂടായിരുന്നോ? അവൻ്റെ ഒരു പ്രൊജക്റ്റും അസൈൻമെൻറ്റും എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. കണ്ണേട്ടാ, കണ്ണേട്ടനല്ല. കണ്ണേട്ടാ. ഉണ്ണിയുടെ വിളിയാണ് ഇന്ദ്രൻ താനിപ്പോ പറയാൻ പോയ കാര്യം ഓർത്തത്. അപ്പോഴാണ് കണ്ണും തള്ളി അവനെ നോക്കുന്ന ജാനിയെ കാണുന്നത്. അവളെ നോക്കിയൊന്ന് ലിച്ചു കാണിച്ചു. എന്നിട്ട് ഉണ്ണിയെ നോക്കി. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് ചവിട്ടിക്കുലുക്കി കയറിപ്പോയി. അത് കണ്ട് അവർ രണ്ടുപേരും ചിരിച്ചു. ഒരുവിധം ചിരിയൊന്നടങ്ങിയപ്പോൾ ജാനി ഉണ്ണിയെ നോക്കി. ഇല്ലേടത്തി, നിരാശയോടെ ഉണ്ണി പറഞ്ഞു. പാവ അമ്മു. എന്നാ ശരി, മോന് പോയി കിടന്നു. ഞാൻ പോയി വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ശരി ഏടത്തി കുട്ടി. അവളുടെ രണ്ട് കവളിലും പിടിച്ചു വലിച്ച് ഉണ്ണി അകത്തേക്ക് ഓടി. ഈ ചെക്കൻ്റെ ഒരു കാര്യം. കവളിൽ തലോടി ഉണ്ണി പോകുന്നത് നോക്കി ജാനി പറഞ്ഞു. ജാനി റൂമിൽ കയറിയപ്പോൾ ഇന്ദ്രൻ ബാത്റൂമിൽ നിന്നും കുളി കഴിഞ്ഞിറങ്ങുമായിരുന്നു. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. പക്ഷേ ഇന്ദ്രൻ ജാനിയെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ പണിയെടുത്തു. കണ്ണാടിക്ക് മുന്നിൽ പോയി മുടി ചീകി നിന്നു.
ഇതെന്തു പറ്റി എന്നും ആലോചിച്ച് ജാനി കുളിച്ചു മാറാനുള്ളൊരു നൈറ്റിയെടുത്ത് ബാത്റൂമിൽ കയറി. അവൾ ബാത്റൂമിൽ കയറുന്നതിന് മുന്നേ ഒന്നുകൂടെ ഇന്ദ്രനെ നോക്കി. എവിടെ നോക്കുന്നത് പോലുമില്ല. ഇനി ഇങ്ങോട്ട് വരട്ടെ ഒട്ടാൻ, കാണിച്ചു കൊടുക്കാം ഞാൻ. ജാനി ഓരോന്ന് പിറുപിറുത്തോണ്ട് ബാത്റൂമിൽ കയറി. ജാനി ബാത്റൂമിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ചെവി പൊത്തിപ്പിടിച്ചു. അവൻ്റെ കണ്ണിലപ്പോൾ ഒരുതരം കുസൃതി നിറഞ്ഞു നിന്നിരുന്നു. പെട്ടെന്നാണ് ബാത്റൂമിൽ നിന്നും ജാനിയുടെ അലർച്ച കേട്ടത്. ഒരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ ബാത്റൂമിനടുത്തേക്ക് നടന്നു.